നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതിലെ ശനിയുടെ മീനം രാശിയിലേക്കുള്ള മാറ്റം മൂലം കണ്ടകശനി ആരംഭിക്കുന്ന രാശിക്കാരെ അല്ലെങ്കിൽ കൂറുകാരെ പറ്റിയും അതിനാൽ അവർ ശ്രദ്ധിക്കേണ്ട മേഖലകളെയും കാര്യങ്ങളെയും പറ്റിയുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹമാണ് ശനി അഥവാ മന്ദൻ. ശരാശരി കണക്ക് പറയുകയാണെങ്കിൽ മുന്നൂറ്റി അറുപത് ഡിഗ്രി രാശിചക്രം കടക്കാൻ ശനിക്ക് മുപ്പത് വർഷം വേണം, അഥവാ മുന്നൂറ്റി അറുപത് മാസം. ഓരോ ഡിഗ്രിയും നടന്നു തീർക്കാൻ തന്നെ ശനിക്ക് ഒരു മാസം വേണം. അതുകൊണ്ടാണ് ശനി എന്ന പേരും മന്ദൻ എന്ന പേരും ഉണ്ടായത്. പതുക്കെ സഞ്ചരിക്കുന്നവൻ എന്നാണ് ശനി അഥവാ മന്ദൻ എന്നീ പദങ്ങളുടെ അർത്ഥം. ശനിയുടെ രാശികളിലെ സഞ്ചാരത്തെയാണ് അഥവാ ഏത് രാശികളിൽ സഞ്ചരിക്കുന്നു എന്നതാണ് ഏഴര ശനി, കണ്ടകശനി, ജന്മശനി, അഷ്ടമശനി തുടങ്ങിയ വിഭജനങ്ങൾക്ക് കാരണം. ശനി സഞ്ചരിക്കുന്ന രാശിയെയും അതുപോലെ അവരവരുടെ ജന്മരാശിയെ മുൻനിർത്തിയാണ് ഇത്തരം വിഭജനങ്ങൾ ഉണ്ടാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന്, അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മീനമാസം പതിനഞ്ചിന് ശനി ഇപ്പോൾ സഞ്ചരിച്ചു വരുന്ന കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് സംക്രമിക്കുന്നു. ശനിയുടെ രാശിമാറ്റം ശരാശരി ഓരോ രണ്ടര വർഷം ചെല്ലുമ്പോഴുമാണ് സംഭവിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ശനി കുംഭം രാശിയിൽ പ്രവേശിച്ചത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയേഴ് പകുതി വരെ ശനി മീനം രാശിയിൽ തന്നെ തുടരും. മനുഷ്യ ജീവിതത്തെ വലിയ തോതിൽ സ്വാധീനിക്കുന്ന ഗ്രഹമാണ് ശനി. അതിനാൽ ശനിയുടെ ഓരോ രാശിയിലുമുള്ള സഞ്ചാരം കുടിലു തൊട്ട് കൊട്ടാരം വരെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലയിലുള്ളവർക്കും അനിവാര്യമായ ഒരു ജീവിത യാഥാർത്ഥ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഒടുവിൽ വരുന്ന ശനിയുടെ മീനം രാശിയിലേക്കുള്ള മാറ്റത്തിൻ്റെ ഫലമായി കണ്ടകശനി ആർക്കൊക്കെ എന്ന് നോക്കാം. കണ്ടകം എന്ന വാക്കിന് ശത്രു അല്ലെങ്കിൽ മുള്ള് തുടങ്ങിയ അർത്ഥങ്ങളുണ്ട്. അവ ഈ കാലത്തിൻ്റെ ഫലമായി നോക്കുമ്പോൾ ചേരുകയും ചെയ്യുന്നു. അവരവരുടെ ജന്മരാശിയുടെ അഥവാ കൂറിൻ്റെ നാല്, ഏഴ്, പത്ത് എന്നീ രാശികളിൽ അഥവാ ഭാവങ്ങളിൽ ശനി സഞ്ചരിക്കുന്ന രണ്ടര വർഷക്കാലത്തെയാണ് കണ്ടകശനിക്കാലം എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ശനിയുടെ മാറ്റം മൂലം കണ്ടകശനി ആരംഭിക്കുന്നത് ജന്മശനി വരുന്ന മിഥുനക്കൂറുകാർക്ക്, ശനി നാലിൽ വരുന്ന ധനുക്കൂറുകാർക്ക്, ശനി ഏഴിൽ സഞ്ചരിക്കുന്ന കന്നിക്കൂറുകാർക്കും കൂടാതെ ശനി പത്തിൽ സഞ്ചരിക്കുന്ന മിഥുനക്കൂറുകാർക്കുമാണ്. ഇതിൽ മീനക്കൂറുകാരുടെ ഫലം ഏഴര ശനി ഫലത്തിൽ ഉൾപ്പെടുത്തുന്നതിനാൽ ബാക്കിയുള്ള മൂന്ന് രാശികളുടെ ഫലമാണ് ഇവിടെ പറയുന്നത്.
ആദ്യമായി ധനുക്കൂറ്. ധനുക്കൂറിൽ വരുന്നത് മൂലം, പൂരാടം കൂടാതെ ഉത്രാടത്തിൻ്റെ ഒന്നാം പാദവുമാണ്. ഇവർക്ക് ശനി നാലാം രാശിയായ മീനത്തിലാണ്. നാലാം രാശി വൈകാരിക പ്രാധാന്യമുള്ളതാണ്. അമ്മ, അമ്മാവൻ, ബന്ധുക്കൾ, വീട്, വാഹനം, വസ്തു, സുഹൃത്തുക്കൾ, തറവാട് എന്നിവയെല്ലാം നാലാം ഭാവം കൊണ്ട് ചിന്തിക്കപ്പെടുന്നു. ഇവയെ സംബന്ധിച്ച പലതരത്തിലുള്ള പരാതികൾ, ക്ലേശങ്ങൾ, കഷ്ടനഷ്ടങ്ങൾ എന്നിവയെല്ലാം ഏറിയും കുറഞ്ഞും ഇക്കാലത്ത് അനുഭവത്തിൽ വരും. മാതാവിൻ്റെ ആരോഗ്യത്തിൽ വളരെയധികം ശ്രദ്ധ വേണം. കൂടാതെ സ്വന്തം ആരോഗ്യത്തിലും കരുതൽ കൊടുക്കുക. വാഹനത്തിനും വീടിനും അറ്റകുറ്റപ്പണികൾ വേണ്ടിവരാം. ബന്ധുജന വിരോധത്തിന് സാധ്യതയുണ്ട്. വസ്തു തർക്കങ്ങൾ കോടതി വ്യവഹാരത്തിലേക്ക് നീളാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കുക. അടുത്തതായി കന്നിക്കൂറ്. കന്നിക്കൂറിൽ വരുന്നത് ഉത്രത്തിൻ്റെ രണ്ട്, മൂന്ന്, നാല് പാദങ്ങളും അത്തവും ചിത്തിരയുടെ ഒന്നും രണ്ടും പാദവുമാണ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഏഴാം ഭാവമായ മീനം രാശിയിൽ ശനി സഞ്ചരിക്കുമ്പോൾ കണ്ടകശനിക്കാലം തുടങ്ങുന്നു. ഏഴാം ഭാവം മുഖ്യമായും പ്രണയം, വിവാഹം, ദാമ്പത്യം, പങ്ക് കച്ചവടം, വിദേശയാത്ര എന്നിവയെ സൂചിപ്പിക്കുന്നു. ഇവർക്ക് കണ്ടകശനി മൂലം പ്രണയത്തിൽ വിഘ്നങ്ങളുണ്ടാവാം. വിവാഹകാര്യത്തിൽ ശുഭതീരുമാനം നീണ്ടുപോകാൻ ഇടവരും. ദാമ്പത്യം നയിക്കുന്നവർക്ക് അവർ തമ്മിലുള്ള അനുരഞ്ജനം കുറവായിരിക്കും. കലഹബുദ്ധി വളരാനും ഇടയുണ്ട്. പാർട്ണർഷിപ്പ് ബിസിനസ്സിൽ ഈ കാലത്ത് ചേരാതിരിക്കുന്നതാണ് നല്ലത്. വിദേശ പഠനത്തിനും തൊഴിലിനും ശ്രമിക്കുന്നവർക്ക്, അതായത് വിദേശ തൊഴിലിനും ശ്രമിക്കുന്നവർക്ക് അതിനനുകൂലമായിട്ടുള്ള തീരുമാനം ലഭിക്കാൻ കാലതാമസമുണ്ടാവും. അടുത്തതായി മിഥുനക്കൂറ്. മിഥുനക്കൂറിൽ വരുന്നത് മകീരത്തിൻ്റെ മൂന്നും നാലും പാദങ്ങളും തിരുവാതിരയും കൂടാതെ പുണർതത്തിൻ്റെ ഒന്ന്, രണ്ട്, മൂന്ന് പാദങ്ങളുമാണ്. മിഥുനക്കൂറുകാർക്ക് ശനി പത്താം ഭാവമായ മീനം രാശിയിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ പത്താം ഭാവം കർമ്മഭാവമാണ്. ഉപജീവനം സംബന്ധിച്ച് ഗുണദോഷങ്ങൾ പത്താം ഭാവത്തിൻ്റെ ബലാബലങ്ങളെ ആശ്രയിച്ചാണ് ഉണ്ടാവുന്നത്. പത്താം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്നതിനാൽ തൊഴിൽ തേടുന്നവർക്ക് കുറച്ചധികം കാത്തിരിക്കേണ്ടി വരുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് തൊഴിലിടങ്ങളിൽ സമാധാനം കുറയും. ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് സ്ഥലം മാറ്റാൻ കിട്ടാനിടയില്ല. പ്രമോഷൻ, വേതന വർധനവ് എന്നിവയ്ക്ക് തടസ്സങ്ങളുണ്ടാകും. സംഘടനാ പ്രവർത്തനങ്ങൾ മനഃശാന്തി നഷ്ടമാകാൻ കാരണമാകാം. ബിസിനസ്സിൽ ലാഭം കുറയും. ലക്ഷ്യത്തിലേക്കെത്താൻ വളരെയധികം കഠിന പ്രയത്നം വേണ്ടുന്ന കാലമായിരിക്കും. ഇനി നമുക്ക് ദോഷപരിഹാരങ്ങളെപ്പറ്റി നോക്കാം. ശനിയുടെ ദോഷപരിഹാരങ്ങൾ എന്ന് പറയുന്നത് ശനിയാഴ്ച വ്രതമനുഷ്ഠിക്കുക, സർപ്പങ്ങൾക്ക് പാല് നൽകുക, റൊട്ടിയുടെ പുറമെ കടുകെണ്ണ ഒഴിച്ച് കാക്കകൾക്കും നായ്ക്കൾക്കും കൊടുക്കുക, അസത്യം പറയരുത്, മദ്യവും മാംസാഹാരവും പരമാവധി നിങ്ങൾ ഒഴിവാക്കുക, കിണറിൽ പാലൊഴിക്കുക, കാക്ക, പോത്ത്, എരുമ ഇവകൾക്ക് ആഹാരം കൊടുക്കുക, കൂടാതെ ഭൃത്യന്മാരെ സഹായിക്കുക.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.